പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജീവിതത്തിൽ എവിടെയെല്ലാം ഓടിയെത്തിയിട്ടും ഒരേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരേ വിശ്വാസവഞ്ചന എന്നിവ എപ്പോഴും നിങ്ങളുടെ പാതയിൽ ആവർത്തിച്ചു വരാറുണ്ടോ? ഈ പാറ്റേണുകൾക്ക് എപ്പോഴെങ്കിലും ഒരു അവസാനം ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ ഒരു പ്രത്യേക വ്യക്തിയുമായുള്ള ബന്ധം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയ ശേഷവും അവരുടെ ചിന്തകളും ഓർമ്മകളും നിങ്ങളുടെ മനസ്സിനെ വിട്ടുപോകാത്തത് എന്തുകൊണ്ടാണ്? ഇതിന് സാധാരണമായ കാരണങ്ങളല്ല ഉള്ളത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരിടത്താണ്, നിങ്ങളുടെ എനർജി ഫീൽഡിൽ. ഇതൊരു കേവലമായ ആകസ്മികതയല്ല. ഈ വിട്ടുപോകാത്ത ഓർമ്മകളും ആവർത്തിച്ചുവരുന്ന തടസ്സങ്ങളും നിങ്ങളുടെ ഊർജ്ജ ഫീൽഡിനെ ആഴത്തിൽ ബന്ധിച്ചിട്ടുള്ള ശക്തമായ ഊർജ്ജപരമായ കെട്ടുപാടുകളാണ്. നമ്മൾ അതിനെ കർമ്മബന്ധങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ ബന്ധങ്ങൾ നിങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഊർജ്ജം ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോ പഴയ പങ്കാളികളോ അല്ലെങ്കിൽ ഓഫീസിലെ സഹപ്രവർത്തകരോ ആകട്ടെ, അവർ നിങ്ങളുടെ ജീവശക്തിയെ വലിച്ചെടുക്കുകയും അതിലൂടെ അവരുടെ പ്രശ്നങ്ങളും വികാരങ്ങളും നിങ്ങളുടെ ചക്രങ്ങളിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യും. ഈ നിരന്തരമായ ഊർജ്ജ ചോർച്ചയാണ് നിങ്ങൾ അനുഭവിക്കുന്ന പല തടസ്സങ്ങൾക്കും വിശദീകരിക്കാൻ കഴിയാത്ത തീവ്രമായ ക്ഷീണത്തിനും നിങ്ങൾ ആവർത്തിച്ച് കടന്നുപോകുന്ന ദുരിത പാറ്റേണുകൾക്കും യഥാർത്ഥ കാരണം. ഈ കെട്ടുപാടുകൾ മുറിച്ചുമാറ്റാതെ നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നേടാൻ സാധിക്കുകയില്ല. ഇത് മുൻ ജന്മങ്ങളിൽ നിങ്ങൾ തീർക്കാതെ പോയ പാഠങ്ങളുടെ എനർജി ശേഷിപ്പുകൾ ആകാം. ഉദാഹരണത്തിന്, ഒരു വ്യക്തിയുമായി നിങ്ങൾക്ക് പൂർത്തിയാകാത്ത ഒരു ഉടമ്പടിയോ തീർക്കാത്ത ഒരു വൈകാരിക കടപ്പാടോ ഉണ്ടെങ്കിൽ അത് ഒരു ഊർജ്ജപരമായ കെയറായി ഈ ജന്മത്തിലും നിങ്ങളെ പിന്തുടർന്നേക്കാം. അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നാം വിവേകമില്ലാതെ അനാവശ്യമായി ഊർജ്ജം നൽകിക്കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളാവാം ഇത്. ഇത് നിങ്ങൾക്ക് മാനസികമായോ വൈകാരികമായോ ഒന്നും തിരികെ നൽകാത്ത ബന്ധങ്ങളിൽ നിങ്ങൾ തുടർച്ചയായി സമയവും ചിന്തയും ശ്രദ്ധയും നൽകുന്നതിലൂടെ സംഭവിക്കുന്നതാണ്. ചുരുക്കത്തിൽ, ഈ കർമ്മബന്ധങ്ങൾ നിങ്ങളുടെ ഫ്രീ will അഥവാ സ്വതന്ത്ര ഇച്ഛാശക്തിയെ തടസ്സപ്പെടുത്തുന്നു. ഈ കെയറുകൾ മുറിച്ചുമാറ്റുന്നതിലൂടെ ആ പഴയ പാഠങ്ങളിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാനും നിങ്ങളുടെ ഊർജ്ജത്തെ പൂർണ്ണമായും സ്വന്തമാക്കാനും സാധിക്കും.
നിങ്ങൾക്ക് ഒരു കർമ്മബന്ധം ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? നിങ്ങളുടെ ജീവിതത്തിൽ ഈ മൂന്ന് ലക്ഷണങ്ങൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കണം. നിങ്ങൾ എപ്പോഴും ഒരേ പാറ്റേണിലുള്ള ബന്ധങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, എല്ലാ പ്രണയബന്ധങ്ങളിലും നിങ്ങൾ വഞ്ചിക്കപ്പെടുകയോ അല്ലെങ്കിൽ എല്ലാ ബിസിനസ് പങ്കാളിത്തത്തിലും നിങ്ങൾ സാമ്പത്തികമായി ഉപയോഗിക്കപ്പെടുകയോ ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് എവിടെയും ഒരു തടവ് ശിക്ഷ അനുഭവിക്കുന്നതുപോലെ തോന്നും. ഈ പാഠം പൂർത്തിയാകാത്തതിനാലാണ് പ്രപഞ്ചം വീണ്ടും വീണ്ടും ഒരേ ആളുകളെയും സാഹചര്യങ്ങളെയും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. രണ്ടാമതായി, ഒരു വ്യക്തിയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വർഷങ്ങൾക്കു മുമ്പ് പോയിട്ടും അവരെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ വിട്ടുപോകാതിരിക്കുക. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സ് വീണ്ടും വീണ്ടും അവരിലേക്ക് പോകുന്നു. ഇത് ഒരു ആരോഗ്യമില്ലാത്ത ഊർജ്ജപരമായ നങ്കൂരമാണ്. നിങ്ങളുടെ ബോധമനസ്സിന് മുന്നോട്ടു പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ കെയർ നിങ്ങളെ പഴയ സ്ഥലത്തേക്ക് വലിച്ചിഴയ്ക്കുന്നു. മൂന്നാമതായി, ചില പ്രത്യേക ആളുകളുമായി സംസാരിച്ച ശേഷം നിങ്ങൾക്ക് പെട്ടെന്ന് തീവ്രമായ ക്ഷീണം, തലവേദന അല്ലെങ്കിൽ നെഗറ്റീവ് വികാരങ്ങൾ അനുഭവപ്പെടുക. ഇത് വ്യക്തമായ ഊർജ്ജ ചോർച്ചയാണ്. അവർ നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ ജീവശക്തിയെ വലിച്ചെടുക്കുകയാണ്. ഈ ഊർജ്ജം തിരികെ ലഭിക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കർമ്മബന്ധത്തിലാണ്. എന്നാൽ സന്തോഷവാർത്ത ഇതാണ്, നിങ്ങളുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾ പേറുന്ന ഈ ഭാരം ശാശ്വതമല്ല. ഈ ഊർജ്ജപരമായ കെട്ടുപാടുകളെ നമുക്ക് സ്ഥിരമായി മുറിച്ചു മാറ്റാൻ സാധിക്കും. ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം അതാണ്. നിങ്ങളുടെ ഊർജ്ജത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ കർമ്മബന്ധങ്ങളെയും മുൻ പാഠങ്ങളുടെ ഭാരങ്ങളെയും വേരോടെ മുറിച്ചുമാറ്റാൻ റീഗിയുടെ സഹായം തേടുന്ന അത്യധികം ശക്തമായ കോഡ് കട്ടിംഗ് വിഷ്വലൈസേഷൻ നമ്മൾ പഠിക്കാൻ പോകുകയാണ്. ഈ വിഷ്വലൈസേഷൻ ഒരു മന്ത്രം പോലെയാണ്. ഇത് നിങ്ങളുടെ ആന്തരിക ശക്തിയെ ഉണർത്തുകയും മുറിച്ച ബന്ധങ്ങളിലൂടെ ചോർന്നുപോയ നിങ്ങളുടെ ജീവശക്തിയെ തിരികെ കൊണ്ടുവരികയും ചെയ്യും.
ഓർക്കുക സുഹൃത്തേ, നിങ്ങൾ ഇപ്പോൾ നേടാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വിപ്ലവകരമായ മാറ്റമായിരിക്കും. ഈ നിമിഷം മുതൽ നിങ്ങളുടെ പഴയ പാഠങ്ങൾ, പഴയ ബന്ധങ്ങൾ, പഴയ ഭാരങ്ങൾ ഇവയ്ക്കൊന്നും നിങ്ങളുടെ മേൽ ഒരധികാരവുമില്ല. നിങ്ങളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം ഇപ്പോൾ നിങ്ങളുടെ കൈകളിലാണ്. ഇനി ഒട്ടും സമയം പാഴാക്കാനില്ല. ആ കെട്ടുപാടുകളെ മുറിച്ചുമാറ്റി നിങ്ങളുടെ ഊർജ്ജത്തെ വീണ്ടെടുത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ കടിഞ്ഞാൻ ഏറ്റെടുക്കാൻ നമുക്ക് ഇന്ന് പരിശീലിക്കാം. നിങ്ങൾ ഇരിക്കുന്നിടത്ത് ശാന്തമായി ഇരിക്കുക, അല്ലെങ്കിൽ സുഖമായി കിടക്കുക. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ആഴത്തിൽ 3 ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഓരോ ശ്വാസം പുറത്തുവിടുമ്പോഴും നിങ്ങളുടെ ശരീരത്തിലെ ടെൻഷനുകളെയും സമ്മർദ്ദങ്ങളെയും പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ഇനി നിങ്ങളുടെ ശ്രദ്ധ റൂട്ട് ചക്രയിൽ കൊണ്ടുവരിക, നട്ടെല്ലിന്റെ താഴത്തെ ഭാഗത്ത്. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ചുവന്ന വേരുകൾ ഭൂമിയുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായി സങ്കൽപ്പിച്ച് ഗ്രൗണ്ട് ചെയ്യുക. നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങൾക്ക് സ്ഥിരതയുണ്ട് എന്ന് മനസ്സിൽ പറയുക. അവസാനമായി നിങ്ങളുടെ ഹൃദയത്തിൽ ശ്രദ്ധിച്ച് അവിടെ ശാന്തമായ പച്ച വെളിച്ചത്തിന്റെയോ പിങ്ക് വെളിച്ചത്തിന്റെയോ ഒരു പ്രവാഹം നിറയ്ക്കുക.
ഈ പരിശീലനം നമ്മൾ ചെയ്യുന്നത് സ്നേഹത്തോടെയും വിട്ടുകൊടുക്കാനുള്ള മനസ്സോടെയുമാണ് എന്ന് ഉറപ്പിക്കുക. നിങ്ങൾ ഇപ്പോൾ ഈ ഹീലിംഗിനായി പൂർണ്ണമായും തയ്യാറായിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പോൾ ഊർജ്ജബന്ധം മുറിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മുന്നിൽ ഏകദേശം 6 അടി അകലത്തിൽ വ്യക്തമായി കൊണ്ടുവരിക. നിങ്ങൾ പൂർണ്ണമായും സുരക്ഷിതരാണ്. ഈ വ്യക്തി ഇവിടെ ഒരു ഭൗതിക രൂപത്തിലല്ല, മറിച്ച് ഊർജ്ജ രൂപത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച ആ പച്ച വെളിച്ചം, സ്നേഹം ഉപയോഗിച്ച് അവരോട് മനസ്സുകൊണ്ട് സ്നേഹത്തോടെ വരാൻ പറയുക. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ദേഷ്യത്തോടെയല്ല, മറിച്ച് സ്വാതന്ത്ര്യം നേടാനാണ് എന്ന് ഉറപ്പിക്കുക. ആ വ്യക്തിയുടെ നല്ല വശങ്ങളെയും ആ ബന്ധം നിങ്ങൾക്ക് പഠിപ്പിച്ച പാഠങ്ങളെയും ബഹുമാനത്തോടെ ഓർക്കുക. ഈ ബന്ധം പൂർണ്ണമായി എന്നും ഇപ്പോൾ ഈ ഊർജ്ജപരമായ കെട്ടുപാടുകൾ മാത്രം മുറിച്ചുമാറ്റുകയാണ് ലക്ഷ്യമെന്നും നിങ്ങളുടെ മനസ്സിനെ ഓർമ്മിപ്പിക്കുക. നിങ്ങൾ ഇപ്പോൾ ആ വ്യക്തിയുമായി ഊർജ്ജപരമായി ബന്ധിപ്പിക്കാൻ തയ്യാറാണ്.
ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ മുന്നിൽ നിർത്തിയ ആ വ്യക്തിയിലേക്കും നിങ്ങളിലേക്കും ഒരുപോലെ കൊണ്ടുവരിക. നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയിൽ വേരിന്റെ മുകൾ ഭാഗം, ഇതാണ് നിങ്ങളുടെ വ്യക്തിപരമായ ശക്തിയുടെ കേന്ദ്രം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയചക്രയിൽ വൈകാരിക ബന്ധത്തിന്റെ കേന്ദ്രം നിന്ന് ആ വ്യക്തിയിലേക്ക് നീളുന്ന ഒരു ഊർജ്ജപരമായ കെയർ സങ്കൽപ്പിക്കുക. നിങ്ങൾ ആ കെയർ കാണുമ്പോൾ അതിന്റെ സ്വഭാവം ശ്രദ്ധിക്കുക. അതിന് മങ്ങിയ, കറുത്ത അല്ലെങ്കിൽ ചാരനിറമാണോ? ഇത് നെഗറ്റീവ് എനർജിയെ സൂചിപ്പിക്കുന്നു. അതോ തിളക്കമുള്ള, ആരോഗ്യകരമായ നിറമാണോ? കെയറിന് എത്ര കട്ടിയുണ്ട്? ഒരു നൂലുപോലെ നേരിയതോ അതോ ഒരു കട്ടിയുള്ള ചങ്ങല പോലെ മുറിക്കാൻ പ്രയാസമുള്ളതോ? അത് ഇളകി നിൽക്കുന്നതാണോ അതോ നിങ്ങളുടെ ശരീരത്തിൽ ആഴത്തിൽ ഉറച്ചുപോയതാണോ? ഈ കെയറാണ് നിങ്ങളുടെ ഊർജ്ജത്തെ ചോർത്തുന്നത്. ഈ കെയറാണ് നിങ്ങളെ ആവർത്തിച്ചുള്ള ചിന്തകളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. ഈ തിരിച്ചറിവ് നിങ്ങളുടെ മനസ്സിൽ ശക്തമാക്കുക. ഈ കെയർ പൂർണ്ണമായി കണ്ടുകഴിഞ്ഞാൽ അടുത്ത ശക്തമായ ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ നിമിഷം. നിങ്ങളുടെ കൈകളിൽ പൂർണ്ണമായും റേക്കി ഊർജ്ജം നിറയ്ക്കുക. കൈകൾക്ക് ചൂട് അല്ലെങ്കിൽ ഒരു തരം എനർജി പ്രവാഹം അനുഭവിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൽ ശുദ്ധമായ ഊർജ്ജം മാത്രം വഹിക്കുന്ന മിന്നുന്ന ഒരു സ്വർണ്ണക്കത്തി അല്ലെങ്കിൽ കത്രിക സങ്കൽപ്പിക്കുക.
ഇത് സ്നേഹത്തിന്റെയും വ്യക്തിപരമായ ശക്തിയുടെയും ഉപകരണമാണ്. ഇപ്പോൾ ഒരു നിമിഷം പോലും മടിക്കാതെ നിങ്ങൾ കണ്ട ആ കട്ടിയുള്ള ഊർജ്ജ കയറിൽ ഈ സ്വർണ്ണ കത്തി ഉറപ്പിക്കുക. ധൃതതയോടെയും സ്നേഹത്തോടെയും ആ കയർ മുറിക്കുക. കയർ മുറിയുന്നത് നിങ്ങൾ കാണുകയോ അല്ലെങ്കിൽ ഒരു ക്ലങ്ക് ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നതായി സങ്കൽപ്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക. ഉറക്കെ പറയുക, ഞാൻ ഇപ്പോൾ സ്വതന്ത്രനാണ്. ഈ ബന്ധത്തിൽ നിന്ന് ഞാൻ എന്നെ പൂർണ്ണമായും മോചിപ്പിക്കുന്നു. നിങ്ങളുടെ എനർജി ഫീൽഡിൽ നിന്ന് ഒരു വലിയ ഭാരം നീങ്ങിയതായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. നിങ്ങൾ ഇപ്പോൾ ആ വ്യക്തിയുടെ ഊർജ്ജത്തിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുന്നു. നിങ്ങൾ വിജയകരമായി ആ ഊർജ്ജ ബന്ധം മുറിച്ചുമാറ്റിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ മുറിച്ച ഭാഗത്തേക്ക് കൊണ്ടുവരിക. ആ മുറിഞ്ഞ ഊർജ്ജ ഭാഗത്തുനിന്ന് ശക്തമായ, ശുദ്ധമായ, വെളുത്ത റേക്കി വെളിച്ചത്തിന്റെ ഒരു പ്രവാഹം വരുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഈ വെളിച്ചം നിങ്ങളുടെ ഓറയിലെ മുറിവ് പൂർണ്ണമായും അടയ്ക്കുകയും നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ചോർന്നുപോയ നിങ്ങളുടെ ഊർജ്ജം മുഴുവൻ ആ വെളുത്ത പ്രകാശത്താൽ നിറയുന്നു. നിങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും പുതുമയുള്ളതും സുരക്ഷിതരും സ്വതന്ത്രരുമാണ്. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിയെ അവസാനമായി ഒന്ന് നോക്കുക.
അവരോട് മനസ്സുകൊണ്ട് പറയുക, ഞാൻ നിങ്ങളെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വിട്ടേക്കുന്നു. നിങ്ങൾക്ക് പോകാം. ആ വ്യക്തിയുടെ രൂപം മെല്ലെ മങ്ങി വെളിച്ചത്തിലേക്ക് ലയിച്ച് നിങ്ങളുടെ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമാവുന്നത് കാണുക. നിങ്ങൾ ഇപ്പോൾ ആ കർമ്മബന്ധത്തിൽ നിന്ന് പൂർണ്ണമായും മോചിതരായിരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ഒരു ശക്തമായ ഊർജ്ജപരമായ ശുദ്ധീകരണം പൂർത്തിയാക്കിയിരിക്കുന്നു. എങ്കിലും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഊർജ്ജ ബന്ധമാണ് മുറിച്ചുമാറ്റിയത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉടൻ പോണമെന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഭൗതികമായ ഇടപെടലുകൾ ഉടൻ അവസാനിക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ ഊർജ്ജം നിങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. അവരുടെ നെഗറ്റീവ് ഊർജ്ജത്തിന് ഇനി നിങ്ങളെ ചോർത്താൻ കഴിയില്ല. ഒരു പഴയ ശീലം മാറ്റാൻ സമയമെടുക്കുന്നതുപോലെ ഈ പഴയ ഊർജ്ജപരമായ പാറ്റേണുകൾ പൂർണ്ണമായും മായ്ക്കാൻ ആവർത്തനം ആവശ്യമാണ്. ആദ്യമായി കട്ട് ചെയ്ത ഭാഗം ദുർബലമാകുമ്പോൾ വീണ്ടും കെയർ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ വീണ്ടും ശക്തമായി വരുന്നു എന്ന് തോന്നിയാൽ ഈ വിഷ്വലൈസേഷൻ ആവർത്തിക്കുക. ഇത് നിങ്ങളുടെ പുതിയ സ്വതന്ത്രമായ ഊർജ്ജ പാറ്റേണുകൾ സ്ഥാപിക്കാൻ സഹായിക്കുകയും പൂർണ്ണമായ വിമോചനം നൽകുകയും ചെയ്യും. നിങ്ങൾ ഈ ശക്തമായ കോർഡ് കട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ ഊർജ്ജ ഫീൽഡ് വളരെ ശുദ്ധവും എന്നാൽ സംവേദനക്ഷമവുമായിരിക്കും. ഈ സമയത്ത് മറ്റൊരാളുടെ നെഗറ്റീവ് ചിന്തകൾക്കോ പഴയ ഊർജ്ജ ചോർച്ചകൾക്കോ നിങ്ങൾ പെട്ടെന്ന് ഇരയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പുതിയ ഊർജ്ജത്തെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ ദിവസവും രാവിലെ നിങ്ങളുടെ റേക്കി ഗ്രൗണ്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം ഈ കവചം സ്ഥാപിക്കുക. നിങ്ങളുടെ ശരീരത്തിനു ചുറ്റും ഒരു വയലറ്റ് അല്ലെങ്കിൽ ഇന്ദ്രനീല നിറത്തിലുള്ള പ്രകാശത്തിന്റെ ഒരു മുട്ടയുടെ ആകൃതിയിലുള്ള കവചം സങ്കൽപ്പിക്കുക.
മനസ്സുകൊണ്ട് പ്രഖ്യാപിക്കുക, ഈ കവചം ശുദ്ധമായ സ്നേഹത്തെയും പോസിറ്റീവ് ഊർജ്ജത്തെയും മാത്രമേ എന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. മറ്റെല്ലാ നെഗറ്റീവ് ഊർജ്ജങ്ങളും തടയപ്പെടും. നിങ്ങൾ തിരക്കേറിയ ഒരിടത്തോ അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജ്ജമുള്ള ഒരു വ്യക്തിയുടെ അടുത്തോ ആയിരിക്കുമ്പോൾ പെട്ടെന്ന് ക്ഷീണം തോന്നിയാൽ ഉടൻ തന്നെ നിങ്ങളുടെ സെക്രൽ ചക്രയിലും സോളാർ പ്ലെക്സസിലും കൈകൾ വെച്ച് റേക്കി ഊർജ്ജം നൽകുക. നിങ്ങൾ ശക്തമായ കർമ്മബന്ധങ്ങൾ മുറിച്ചുമാറ്റുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു പുതിയ ശബ്ദം ഉയർന്നുവരാൻ സാധ്യതയുണ്ട്. ഈ വിമർശകൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിനക്ക് ഇതിന് അർഹതയില്ല, നീ ഒരിക്കലും മാറില്ല, നീ എപ്പോഴും തെറ്റുകൾ വരുത്തും. ഈ നെഗറ്റീവ് ശബ്ദം നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയും നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയ ഉയർന്ന ആവൃത്തിയെ താഴ്ത്തുകയും ചെയ്യും. ഈ വിമർശകൻ പലപ്പോഴും പഴയ ബന്ധങ്ങളിലെ ഭയങ്ങളുടെയും സംശയങ്ങളുടെയും പ്രതിധ്വനിയാണ്. വിമർശകൻ സംസാരിക്കുമ്പോൾ അത് നിങ്ങളുടെ യഥാർത്ഥ ശബ്ദമല്ല എന്ന് തിരിച്ചറിയുക. ഇത് പഴയ ഭയത്തിൽ നിന്ന് വന്ന ഒരു പ്രോഗ്രാമിംഗ് മാത്രമാണ്. നിങ്ങളുടെ കൈകൾ ഹൃദയത്തിൽ വെച്ച് റേക്കി ഊർജ്ജം ഉള്ളിലേക്ക് എടുക്കുക. വിമർശകൻ സംസാരിക്കുമ്പോൾ അതിനെ തടഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വയം സ്നേഹത്തോടെയും ദൃഢതയോടെയും പറയുക, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എന്റെ എല്ലാ തെറ്റുകൾക്കും ഞാൻ എന്നോട് ക്ഷമിക്കുന്നു. ഈ പരിശീലനം നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് ശബ്ദങ്ങളെ നിരുപാധികമായ സ്നേഹം ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ സ്വയം സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ബാഹ്യമായ ഒരു നെഗറ്റീവ് ഊർജ്ജത്തിനും നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇപ്പോൾ ഒരു വലിയ ഊർജ്ജപരമായ ശുദ്ധീകരണം പൂർത്തിയാക്കിയിരിക്കുന്നു.
ഈ ശക്തമായ കോർഡ് കട്ടിംഗ് ടെക്നിക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഈ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത്. കൂടുതൽ റീഗി പരിശീലനത്തിനും ആത്മീയ ഉണർവിനുള്ള മാർഗനിർദ്ദേശങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനമായി, നിങ്ങളുടെ കർമ്മബന്ധങ്ങൾ വളരെ ആഴത്തിലുള്ളതാണെങ്കിലോ ഈ യാത്രയിൽ നിങ്ങൾക്ക് ആഴത്തിലുള്ള വ്യക്തിഗത സഹായം ആവശ്യമുണ്ടെങ്കിലോ ഞങ്ങളുടെ മൈൻഡ് ഗ്ലോ ടീമുമായി ബന്ധപ്പെടാൻ മടിക്കരുത്. നിങ്ങളുടെ യാത്ര സുഗമമാക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് എല്ലാവിധ ആശംസകളും. Thank you God. Thank you all.